ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ തംബ്നെയിലിൽ കണ്ടതുപോലെ ഈച്ചയും പല്ലയും എങ്ങനെ നമുക്ക് വീട്ടിൽ നിന്ന് തുരത്താം എന്നുള്ള വീഡിയോയാണ്. അപ്പോൾ എല്ലാ വീട്ടിലും ശല്യമാണ് ഈ പല്ലിയും ഈച്ചയൊക്കെ. ഇപ്പോൾ ചക്കയുടെയൊക്കെ സീസൺ ആയതുകൊണ്ട്, ചക്കയുടെയും മാങ്ങയുടെയൊക്കെ സീസൺ ആയതുകൊണ്ട് തന്നെ പല്ലി ഈച്ചകൾ വളരെയധികം ശല്യം ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിൽ നിന്നൊക്കെ ഒരു രക്ഷ നേടാനായിട്ട് കെമിക്കലില്ലാത്തൊരു ഒരു മെത്തേഡാണ് ഇതിനകത്ത് കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണാം. അതുപോലെ തന്നെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യാനും മറക്കരുത്. പിന്നെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും കൂടി ചെയ്യണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ നമ്മളുടെ കയ്യിൽ ഇതേപോലെയുള്ള കപ്പുകൾ, ബക്കറ്റുകളൊക്കെ ഉണ്ടാവും അഴുക്കൊക്കെ ആയിട്ട്. ഇതൊക്കെ എപ്പോഴും നമ്മൾ സോപ്പും സ്ക്രബ്ബറൊക്കെ ഇട്ട് കഴുകാറുണ്ട്. അപ്പോൾ സോപ്പും സ്ക്രബ്ബറും ഒന്നും ഉപയോഗിക്കാതെ നമുക്കിതെങ്ങനെ ക്ലീൻ ചെയ്യാമെന്നുള്ളതാണ്. നമ്മുടെയൊക്കെ വീട്ടിൽ ചിലപ്പം ദോശയൊക്കെ ഉണ്ടാക്കി കഴിയുമ്പോൾ അതിൻ്റെ മാവ് ബാക്കിയുണ്ടാവും. രണ്ട് ദിവസമൊക്കെ ബാക്കി വരുന്ന മാവ് നമ്മൾ പിന്നെ ഉപയോഗിക്കാറില്ല, അത് വല്ലാതെ പുളിച്ചു പോയിട്ടുണ്ടാവും. അപ്പോൾ അത് വെറുതെ കളയുന്നതിലും നല്ലത് നമുക്കിതൊരു നല്ലൊരു ക്ലീനിങ് ഏജൻറ്റാണ്. അപ്പോൾ ഇത് സോപ്പൊക്കെ കയ്യിലിട്ട് അലർജി ആവുന്നവർക്കൊക്കെ ഇത് വെച്ചിട്ട് നമുക്ക് ക്ലീൻ ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മുടെ ബാത്റൂമിലെ പൈപ്പ്, ടാപ്പുകൾ, വാഷ് ബേസിൻ, പിന്നെ നമ്മുടെ സിങ്ക്, പാത്രം കഴുകണ സിങ്ക്, ഇതൊക്കെ നമുക്ക് നന്നായിട്ട് നല്ല ക്ലിയറായിട്ട് വെട്ടിത്തിളങ്ങുന്ന രീതിയിൽ ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ദോശ മാവൊക്കെ രണ്ട് ദിവസമൊക്കെ ഫ്രിഡ്ജിലിരിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ ഞാനിതിൽ കപ്പും നമ്മൾ പാത്രം കഴുകുന്ന സിങ്കും ടാപ്പൊക്കെയാണ് ക്ലീൻ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നമുക്ക് ഈ ഒരു ടാപ്പിലും ഈ ഒരു സിങ്കിലും ഒക്കെ നമുക്കിത് തേച്ച് പിടിപ്പിക്കണം. കപ്പോ ബക്കറ്റോ ഏത് വേണമെങ്കിലും നമുക്കിങ്ങനെ കഴുകാം. പിന്നെ നമ്മൾ അടുക്കളയിൽ യൂസ് ചെയ്യുന്ന പാത്രങ്ങളൊക്കെ ഉണ്ടെങ്കിലും നമുക്ക് ഈ ഒരു സൊല്യൂഷൻ വെച്ചിട്ട് തേച്ച് കഴുകിയാൽ നന്നായിട്ട് വൃത്തിയായി കിട്ടും. അപ്പോൾ ഇത് ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കാം. തേച്ച് പിടിപ്പിച്ച് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം മാത്രമേ നമ്മൾ ഒരു ബ്രഷ് വെച്ചോ സ്ക്രബ്ബർ വെച്ചോ തേച്ച് കഴുകാവുള്ളൂ. അപ്പോൾ നമ്മുടെ കൈക്കൊക്കെ സോപ്പ് പൊടിയോ ലോഷനോ ഒക്കെ ഉപയോഗിച്ചാൽ അലർജി ഉള്ളവർക്കൊക്കെ ഇങ്ങനെ ഒരു ലോ ഇതുപോലൊരു സൊല്യൂഷൻ ഉണ്ടാക്കിയിട്ട് തേച്ച് കഴുകിയെടുക്കാവുന്നതാണ്. അപ്പോൾ എളുപ്പം നല്ല ഈസി ആയിട്ട് നല്ല വെട്ടിത്തിളങ്ങുകയും ചെയ്യും. മാത്രമല്ല നമ്മുടെ കൈക്കൊന്നും അലർജിയോ ചൊറിച്ചിലോ ഒന്നും ഉണ്ടാകാതിരിക്കുകയും ചെയ്യും. അപ്പോൾ ഞാൻ കപ്പിലും സിങ്കിലും പൈപ്പിലും തേച്ച് വെച്ചിട്ടുണ്ട്. ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് നമുക്കിതൊന്ന് തേച്ച് കഴുകിക്കളയാം. അപ്പോൾ ഇത് സ്ക്രബ്ബറോ ഒന്നും യൂസ് ചെയ്യാതെ ആ ഒരു ബ്രഷ് വെച്ച് തന്നെയാണ് ഞാൻ തേച്ച് കഴുകുന്നത്. ഇപ്പോൾ സ്ക്രബ്ബർ ഉപയോഗിക്കണമെന്നുള്ളവർക്ക് സ്ക്രബ്ബർ തന്നെ ഉപയോഗിച്ചിട്ട് കഴുകാം. അപ്പോൾ നന്നായിട്ട് പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് ഞാൻ ബ്രഷ് ചെയ്ത് കളയുന്നുണ്ട്. അപ്പോൾ നല്ലൊരു വെട്ടിത്തിളങ്ങുന്ന രീതിയിൽ തന്നെ നമ്മുടെ ടാപ്പും സിങ്കൊക്കെ നല്ല ക്ലീനായിട്ട് വന്നിട്ടുണ്ട്.
ചിലർക്കൊക്കെ ഇതറിയാവുന്നതായിരിക്കും, എന്നാലും അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ എല്ലാം ഞാൻ ബ്രഷ് വെച്ചിട്ട് കഴുകിയിട്ടുണ്ട്. ഇപ്പോൾ ഇതാ നോക്കുമ്പോൾ നന്നായിട്ട് മനസ്സിലാവും, ഒരു കറുത്ത പാടും ഉള്ളിലൊരു വെളുത്ത രീതിയിലുള്ളൊരു കറയൊക്കെ ആയിരുന്നു ഇതിനകത്തുണ്ടായിരുന്നത്. ഫുള്ളും പോയി നല്ല പുത്തൻ കപ്പ് പോലെ ആയിട്ടുണ്ട്. അപ്പോൾ ഏത് ബക്കറ്റ് വേണമെങ്കിലും നമുക്ക് ഇങ്ങനെ ഇത് യൂസ് ചെയ്തിട്ട് കഴുകാവുന്നതാണ്. ഈ കപ്പ് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും നല്ലൊരു പുത്തനായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ സ്ക്രബ്ബർ ഉപയോഗിക്കാതെ ഇരുന്നാൽ തന്നെ അതിൽ സ്ക്രാച്ച് വീഴാതിരിക്കും. സ്ക്രബ്ബർ ഉപയോഗിച്ച് പ്ലാസ്റ്റിക്കിൻ്റെ ബക്കറ്റും കപ്പൊക്കെ കഴുകണമെങ്കിൽ സ്ക്രാച്ച് വീഴുമ്പോൾ വീണ്ടും വീണ്ടും ആ ഒരു സ്ക്രാച്ചിൽ അഴുക്ക് വന്ന് പിടിക്കാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ പെട്ടെന്ന് കറ പിടിക്കും. അപ്പോൾ ഇതാ ടാപ്പും സിങ്കും എല്ലാം ഞാൻ കഴുകിയിട്ടുണ്ട്. നന്നായിട്ട് തന്നെ നല്ല തിളങ്ങുന്ന രീതിയിൽ തന്നെ വൃത്തിയായിട്ടുണ്ട്. ഒട്ടും തന്നെ സോപ്പ് ലോഷനോ ഒന്നും തന്നെ സോഡാപ്പൊടിയോ ഒന്നും ഉപയോഗിക്കാതെയാണ് ഇത് കഴുകിയത്. അപ്പോൾ ജസ്റ്റ് ഒരു ബ്രഷ് വെച്ചൊന്ന് തേച്ച് മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇനി അടുത്തൊരു വീഡിയോ, നമ്മുടെ വീടുകളിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ശല്യമായിട്ട് വന്നിരിക്കുന്നത് ഈച്ചകളാണ്. ചെറിയ ചെറിയ പൊടി ഈച്ചകളും വലിയ ഈച്ചകളും ഒക്കെ ആയിട്ട് ചക്കയും മാങ്ങയൊക്കെ ഉള്ള വീടുകളിൽ കൂടുതലായിട്ട് ഈച്ച കാണാം. അതുപോലെ തന്നെ പല്ലി. പല്ലിയെ നമുക്ക് ഒരിക്കലും നമുക്ക് കൊല്ലാനായിട്ട് കിട്ടാറില്ല. എന്തൊക്കെ തന്നെ നമ്മൾ യൂസ് ചെയ്ത് നോക്കിയാലും പല്ലി ചാകാറില്ല. അപ്പോൾ ഈ ഒരു ടിപ്പ് ഉപയോഗിച്ചപ്പോൾ നല്ലൊരു എഫക്റ്റീവായിട്ടുള്ള റിസൾട്ടാണ് എനിക്ക് കിട്ടിയത്. അപ്പോൾ അതെന്താണെന്ന് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു ഗ്ലാസ് എടുക്കുക. നമ്മൾ ചില്ലിൻ്റെ ഗ്ലാസ് തന്നെ എടുക്കണം. ചില്ലിൻ്റെ പരന്ന പാത്രമൊന്നും എടുക്കരുത്. അതിലേക്ക് ഒരു അര ഗ്ലാസോളം വിനാഗിരിയാണ് ഞാൻ ഒഴിച്ചു കൊടുത്തത്. നമ്മൾ സാധാരണ അച്ചാറൊക്കെ എടുക്കുന്ന വിനാഗിരി. ഇനി അത് വേണ്ടത് ശർക്കരയാണ്. ഒരു ചെറിയ കഷ്ണം ശർക്കര ചെറുതായിട്ടൊന്ന് മെൽറ്റ് ചെയ്തിട്ട് നമുക്ക് ഈ ഗ്ലാസിൻ്റെ അരികത്ത് ഉൾഭാഗത്തായിട്ട് നമുക്കിങ്ങനെ തേച്ച് കൊടുക്കണം. അപ്പോൾ ഇത് തേച്ച് കൊടുക്കുമ്പോൾ ഉൾഭാഗത്ത് മാത്രമായിട്ട് ഇരിക്കാനായിട്ട് ശ്രദ്ധിക്കണം. കാരണം ഇത് ഉള്ളിലേക്ക് വരുമ്പോഴാണ് ഇതിൻ്റെ ഉള്ളിലേക്ക് ഈ പല്ലിയായാലും ഈച്ചയായാലും വീഴുള്ളൂ. അപ്പോൾ ഇത് കുറച്ച് നേരം ഇങ്ങനെ നല്ല കട്ടിയിൽ തന്നെ ഉള്ളിൽ തേച്ച് കൊടുക്കുക. കുറച്ച് നേരം കഴിയുമ്പോൾ ഈ ഒരു ശർക്കര മെൽറ്റായി ആ ഒരു വിനാഗിരിയിലേക്ക് ചേരും. അപ്പോൾ ഈ ഒരു വിനാഗിരിയിൽ വന്ന് വീഴുമ്പോഴാണ് ഈ പല്ലിയും ഈച്ചയൊക്കെ ചത്തൊടുങ്ങുന്നത്. അപ്പോൾ ഇതൊരു നല്ലൊരു എഫക്റ്റീവായിട്ടുള്ളൊരു റിസൾട്ട് തരുന്നൊരു റെമഡിയാണ്. നിങ്ങൾ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കുക. ഈച്ചകളൊക്കെ അധികം ഉള്ളിടത്തൊക്കെ കൊണ്ടുപോയിട്ട് ഇത് വയ്ക്കുക. അതുപോലെ പല്ലിയൊക്കെ വരാൻ സാധ്യതയുള്ള സ്ഥലത്ത് ഇത് വെച്ച് നോക്കുക. അപ്പോൾ ഇത് വെക്കുമ്പോൾ ഇത് ഗ്ലാസിൻ്റെ പുറത്തേക്ക് ഒട്ടും തന്നെ ആവാതെ ശ്രദ്ധിച്ച് വേണം ചെയ്യാനായിട്ട്. കാരണം ഗ്ലാസിൻ്റെ പുറത്തായിട്ടുണ്ടെങ്കിൽ ഈച്ചയും പല്ലിയൊക്കെ അത് വന്നിട്ട് തിന്നുകൊണ്ട് പോകും. ഉള്ളിലേക്ക് വീണാൽ മാത്രമേ ഇത് നമുക്ക് കറക്റ്റാ നമ്മൾ ഉദ്ദേശിച്ച റിസൾട്ട് കിട്ടുള്ളൂ. അപ്പോൾ എല്ലാവരും അതിൻ്റെ ഉള്ളിൽ മാത്രം തേക്കാൻ, ഒരു തരി പോലും പുറത്താകാതെ ഉള്ളിൽ മാത്രം തേച്ച് പിടിപ്പിക്കാം.
അപ്പോൾ കുറച്ച് നേരം കഴിയുമ്പോൾ ഈ ഒരു ശർക്കര കുറേശ്ശെ മെൽറ്റായി മെൽറ്റായി അതിൻ്റെ ഉള്ളിലേക്ക് വിനാഗിരിയിലേക്ക് മിക്സാവും. അപ്പോൾ അതാ ഇതിൻ്റെ പുറത്ത് ഒട്ടും തന്നെ ആയിട്ടില്ല. ഇങ്ങനെ വേണം നമ്മൾ തേച്ച് കൊടുക്കാനായിട്ട്. നമ്മുടെ കൈ കൊണ്ട് അറിയാതെ പോലും പുറത്തൊട്ടും തന്നെ ആകാതെ ശ്രദ്ധിക്കണം. ഇനി ഇതിങ്ങനെ മെൽറ്റായിട്ട് ഈ ഒരു വിനാഗിരിയിലേക്ക് ചേരും. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ ശർക്കരയും വരുമ്പോൾ ഈച്ചയായാലും പല്ലിയായാലും അതിനകത്തേക്ക് വന്ന് വീഴാൻ വീഴാൻ സാധ്യത വളരെയധികം ഉണ്ട്. ചില്ലിൻ്റെ ഗ്ലാസ് തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. അപ്പോഴാണ് ശരിക്കത് വഴുതി അതിനകത്തേക്ക് വീഴുള്ളൂ. ഇപ്പോൾ അതാ ഒരു പല്ലി വന്ന് അതിൽ വീണിട്ടുണ്ട്. അപ്പോൾ ഞാൻ രണ്ട് ഗ്ലാസ് വെച്ചിട്ടുണ്ടായിരുന്നു. പല്ലി വരുന്ന സ്ഥലത്തും അതുപോലെ ഈച്ച, ചെറിയ പൊടിയീച്ചയാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ പൊടിയീച്ച വന്ന സ്ഥലത്ത് ഒരു ഗ്ലാസ്സും വെച്ചിട്ടുണ്ടായിരുന്നു. അതായത് ഇതിനകത്തേക്കൊരു പല്ലി വീണിട്ടുണ്ട്. അപ്പോൾ ഡെയിലി നമ്മളിങ്ങനെ വെക്കുകയാണെങ്കിൽ ആ ഒരു ഗ്ലാസ് അതിന് വേണ്ടി മാത്രമായിട്ട് മാറ്റി വെക്കുകയാണെങ്കിൽ ഇതുപോലെ പല്ലികൾ വന്ന് നമ്മുടെ വീട്ടിൽ നിന്ന് എല്ലാ പല്ലികളെയും ഓടിക്കാനായിട്ട് ഉള്ള ഒരു നല്ലൊരു ടിപ്പാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ ഈ ഈച്ചനെ വീണതും ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതിങ്ങനെ വന്ന് വീഴുമ്പോൾ ആ ഒരു വിനാഗിരിയുടെ ഇത് കൊണ്ടിട്ട് അതിന് ഓടാനായിട്ട് പറ്റില്ല. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ചെറിയ ഗ്ലാസ്, ഒരു മുക്കാൽ ഗ്ലാസ്സോളം വിനാഗിരി ഒഴിച്ചാലും കുഴപ്പമില്ല. അപ്പോൾ അതാ പൊടിയീച്ച വന്ന് വീണതാണിത്. വലിയ ഈച്ചകളാണെങ്കിലും ഇതിനകത്തേക്ക് വീണോളും. ഇപ്പോൾ ഇവിടെ പൊടിയീച്ച ഉള്ളതുകൊണ്ട് അതാണ് കൂടുതൽ ഇതിലേക്ക് വന്ന് വീണിട്ടുള്ളത്. അപ്പോൾ ഇത്രയുള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് യൂസ്ഫുള്ളായെന്ന് വിചാരിക്കുന്നു. ഇൻഷാ അല്ലാഹ് അടുത്ത നല്ലൊരു ടിപ്പായിട്ട് വരാം. Thank you, bye.